Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബൻ വലാ തത്തബിഉ ഖുത്വാതി ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുമയ്യ വെള്ളിയഞ്ചേരി. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് സൂറത്ത് ബഖറയിലെ 168-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കിക്കൊണ്ടാണ്. ഹലാലായ ത്വയ്യിബായ ഭക്ഷണം കഴിക്കണമെന്നുള്ളത് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമുള്ള നിർദ്ദേശമാണ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നേരത്തെ ഓതിക്കേൽപ്പിച്ച സൂറത്ത് ബഖറയിലെ 168-ാമത്തെ ആയത്തിലൂടെ നമുക്ക് കാണാം. യാ അയ്യുഹന്നാസ്, ഹേ മനുഷ്യരെ, അല്ലയോ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ട് അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ഭൂമിയിലുള്ളവയിൽ നിന്ന് ഹലാലായ ത്വയ്യിബായ ഭക്ഷണം നിങ്ങൾ കഴിച്ചുകൊള്ളുവിൻ. വലാ തത്തബിഉ ഖുത്വാതി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റുകയും അരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങൾക്ക് പ്രത്യക്ഷമായൊരു ശത്രുവാകുന്നു എന്ന്. അപ്പൊ ഇവിടെ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും വിളിച്ചുകൊണ്ട്, വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നല്ല, മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നത്, ആഹ്വാനം ചെയ്യുന്നത്, നിങ്ങൾ ഹലാലായ ത്വയ്യിബായ ഭക്ഷണം കഴിക്കുവിൻ, ഹറാമായത് നിങ്ങൾ ഒഴിവാക്കുവിൻ എന്ന്. എന്താണ് ഹലാൽ, എന്താണ് ഹറാം, എന്താണ് ത്വയ്യിബായ ഭക്ഷണം? ഹലാല്, ഹറാമ്, ത്വയ്യിബ് എന്നുള്ളത് മൂന്ന് അറബി പദങ്ങളാണ്. ഹലാൽ എന്നാൽ അനുവദനീയമായത്, ഹറാം എന്നാൽ നിഷിദ്ധമാക്കപ്പെട്ടത്, ത്വയ്യിബ് എന്നാൽ ഭക്ഷ്യയോഗ്യമായത്.
ഒരു മനുഷ്യന്റെ ശരീരത്തിന് പോഷണം നൽകുന്ന എല്ലാ വിഭവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല അനുവദിക്കുകയും എന്നാൽ അവന്റെ ശരീരത്തിന് ദോഷകരമാവുന്നവയെ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുമുണ്ട്. കൃത്യമായിട്ട് പരിശുദ്ധ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നിഷിദ്ധമാക്കപ്പെട്ട വിഭവങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അവയിൽപ്പെട്ടതാണ് പന്നിമാംസം, വന്യമൃഗങ്ങൾ, അതുപോലെ തന്നെ നഖം ഉപയോഗിച്ച് വേട്ടയാടുന്ന പറവകൾ, നജസ് തിന്നുന്ന ജീവികൾ, കൊല്ലാൻ അനുവദിച്ചിട്ടുള്ള ചിലയിനം ജീവികൾ, ശവം, രക്തം, വിഷം, മദ്യം തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ ഇസ്ലാം വെക്കുന്ന മറ്റു നിർദ്ദേശമാണ് മാംസാഹാരമാണെങ്കിൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ അറുക്കപ്പെട്ടതായിരിക്കണം. ഹറാമിലൂടെ സമ്പാദിച്ച സമ്പാദ്യം കൊണ്ട് കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും ഹലാലാവുകയില്ല എന്ന്. അതുപോലെ പലപ്പോഴും ഞാനും നിങ്ങളും നിസ്സാരമാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ അയൽവാസിയുടെ തോട്ടത്തിൽ നമ്മുടെ മുറ്റത്തേക്കൊക്കെ ചാഞ്ഞു നിൽക്കുന്ന ഫലവൃക്ഷം, അവയിൽ നിന്ന് വീഴുന്ന ഫലങ്ങൾ, ഫ്രൂട്ട്സോ മറ്റോ, അവയൊക്കെ ആ ഉടമസ്ഥൻ്റെ സമ്മതമില്ലാതെ എടുത്ത് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിലും, അതുപോലെ നമ്മൾ വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ ഒക്കെ നമ്മൾ ആ ഉടമസ്ഥൻ്റെ ആ ഒരു തോട്ടമുടമസ്ഥൻ്റെ അനുമതിയില്ലാതെ നമ്മൾ എടുത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം പോലും ഹറാമാണെന്ന് പഠിപ്പിച്ച മതമാണ്. അത്തരം കാര്യങ്ങളിൽ പോലും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ത്വയ്യിബ് എന്ന ഭക്ഷ്യയോഗ്യമായിരിക്കണം, അത് നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദോഷം ചെയ്യുന്നവയായിരിക്കരുത്. അപ്പോൾ ഇസ്ലാം കൃത്യമായിട്ട് ഭക്ഷണകാര്യത്തിൽ ചില നിയമനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത് ഓരോ മനുഷ്യനും അവൻ്റെ ഇഹത്തിലും പരത്തിലും ഗുണം ചെയ്യുന്നവയാണ്. അബൂബക്കർ റളിയല്ലാഹു നിവേദനം ചെയ്യപ്പെട്ട ഹദീസിൽ ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഹറാമിനാൽ പോഷിക്കപ്പെട്ട ഒരു ശരീരവും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്. അതുകൊണ്ട് കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഏവർക്കും സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.